ഇത് ആരും ഞാനല്ല, എനിക്ക് എന്നെ അറിഞ്ഞുകൂടാ, ഞാൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ എന്നെ അറിയുമ്പോഴാണ് ഞാൻ ദൈവത്തെ കണ്ടെത്തുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. എവിടെ ഞാനൊരാളെവിടെ മണ്ണിലെ എഴുതിയറിയും ചരിത്രരേഖയിൽ, എവിടെ മായികാ വിജനവീതിയിൽ വിധി വരച്ച കറുത്ത രേഖയിൽ, എവിടെ ഞാനൊരാളെവിടെ മണ്ണിലെ എഴുതിയറിയും ചരിത്രരേഖയിൽ, എവിടെ മായികാ വിജനവീതിയിൽ വിധി വരച്ച കറുത്ത രേഖയിൽ. ഞാൻ മറന്നുപോയെന്നെ അമ്മതൻ പെറ്റുബന്ധം മുറിച്ച ലോകമേ, ഞാൻ മറന്നുപോയെന്നെ അമ്മതൻ പേറ്റുബന്ധം മുറിച്ച ലോകമേ, ഞാൻ കുറിച്ചിട്ട വാക്കുകൾക്കെന്നെ തൂക്കിലേറ്റുന്ന നർമ്മചാരുത, ഞാൻ കതിച്ച സ്ഫടിക വാക്കുകൾ ഞാൻ വാളായി തിരിച്ചു ഭേദകം, മൃഷ്ടഭാവങ്ങൾ മുന്നിൽ നിഷ്ഠൂര ദൃഷ്ടി ചൂഴ്ന്നെടുത്തത്ര ഭീകരം. അങ്ങ് ദൂരെ വെളിപ്പുറത്തൊരു കുഞ്ഞു തേങ്ങലായി മാറുമോർമ്മയിൽ ചെന്നൊളിക്കും കിനാക്കളിൽ നിറമൊന്നുമില്ലാത്ത വ്യക്ത ചിത്രങ്ങൾ. ഞാൻ പരതുന്നൊരിന്ദ്രിയങ്ങളിൽ സ്പന്ദനങ്ങൾക്കുമിന്നറിയില്ല ആരു ഞാനൊരാൾ, എവിടെ ഞാനൊരാൾ. ഇന്നലേക്കിന്നു മന്യനാളേക്കും എന്നെ ബന്ധിച്ചകന്നു പോയവർ ഇന്ന നക്ഷത്രമെന്ന ജാതക ജാലമിട്ടകന്നന്യമായവർ. അംശബിന്ദുവിൽ പിറവി കൊണ്ടു ഞാൻ അംശുമാനന്റെ അംശമുണ്ടെന്നതത്ഭുതം, എന്റെ മട്ടിലും ഭാവമെന്നതാണെന്റെ പാട്ടിലും. അംശബിന്ദുവിൽ പിറവി കൊണ്ടതാം അംശുമാനന്റെ അംശമുണ്ടെന്നതത്ഭുതം, എന്റെ മട്ടിലും ഭാവമെന്നതാണെന്റെ പാട്ടിലും. കൊണ്ടുവന്നെന്റെ ഗോത്രവംശവും ചേർത്തു വച്ചെന്റെ പിന്തലമുറയ്ക്കുത്തരം നൽകുമച്ഛനും പിന്നെ ഉത്തരം നൽകുമമ്മയും. കൊണ്ടുവന്നെന്റെ ഗോത്രവംശവും ചേർത്തു വച്ചതൻ പിന്തിലോ മുറയ്ക്കുത്തരം നൽകുമച്ഛനും പിറപ്പുത്തരം നൽകുമമ്മയും. എന്നെ എന്നിലെ ഞാനതാരെന്ന് ഒന്നുമിണ്ടാതെ മിന്നി മാഞ്ഞവർ കന്നു ഞാനൊരു ശൂന്യമാകുന്നിതാരു ഞാനൊരാളെവിടെ ഞാനൊരാൾ.
കന്നിമാമ്പൂവറിഞ്ഞിട കനിക്കെത്ര തേൻ രസച്ചന്തമുണ്ടെന്നു പൊന്നു ചൂടും കറുക നാമ്പിനു എത്ര വർണ്ണമാമാരില്ലെന്ന് ഓടി വന്നത്ര മാത്രകൾക്കുള്ളിലോളങ്ങതും കരയ്ക്കറിഞ്ഞിട ആരു ഞാനൊരാൾ. പലതരത്തിൽ വികാരമുണ്ടെന്നിൽ പല വിരൂപ പ്രവൃത്തിയെങ്കിലും അതിനു ചേരുന്ന പേരെടുക്കിലോ പോര ഞാൻ എന്റെ വ്യക്തി വ്യക്തത. ആരു എന്നത്ര ഏതു എന്നു നാം അന്യമൊന്നിനെ നിർണയിക്കിലോ നാമിലേക്കുള്ള ചോദ്യവാക്കുകൾ നാമേ നാമെന്ന സത്യമാകിടും. ആരു ചൊന്നൊരീ സൂത്രവാക്യത്തിൻ വേരുതേടി പറന്നു ഞാൻ. ആരു ചൊന്നൊരീ സൂത്രവാക്യത്തിൻ വേരി തേടി പറന്നകന്നു ഞാൻ. ആരെടാ തുഷ്ണലാവലായക മോറലിൽ പ്രേമലോലനായി ഞാൻ. ശോകമായി ഞാൻ മൂകമായി ഞാൻ ആത്മരാഗമാം ധാരയായി ഞാനെവിടെ ഞാനൊരാൾ ആരു ഞാനൊരാൾ. Thank you.